Welcome back to Forex Gold Expert. My name is Dhanya George. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഇന്ന് ഇരുപത്തി ഏഴാം തീയതി ട്യൂസ്ഡേ ആണ്. ഇന്ന് ഫോറക്സ് മാർക്കറ്റിൽ ഗോൾഡിൻ്റെ ഒരു മൂവ്മെൻറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അതായത് ഇന്ന് മാർക്കറ്റ് ഓപ്പണിംഗ് തൊട്ട്, അതായത് ഏകദേശം ഒരു വൺ ഓ ക്ലോക്ക് വരെയുള്ള മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിൻ്റെ അനാലിസിസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണ്. ഗോൾഡിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു റെഫറൻസിന് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. ട്രേഡ് ചെയ്യുന്നത് എപ്പോഴും സ്വന്തം റിസ്കിൽ മാത്രമായിരിക്കണം. ഈ വീഡിയോ കണ്ട് ട്രേഡ് ചെയ്ത് എന്തെങ്കിലും തരത്തിലുള്ള ലോസുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് യാതൊരു റെസ്പോൺസിബിലിറ്റിയും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു മൂവ്മെൻറ്റിലേക്ക് പോകാം. ഇന്നലെ ഏകദേശം ഗോൾഡിൻ്റെ ഒരു ഹയസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് വരെയാണ് ഗോൾഡിൻ്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഒരു റിജക്ഷനാണ്. ഏകദേശം അയ്യായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നിന്നുമൊക്കെ ഒരു വലിയ റിജക്ഷൻ വന്നിട്ട് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി, അതായത് ഇന്നലെ രാത്രിയിൽ ഓൾമോസ്റ്റ് ഏകദേശം നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ ഗോൾഡിൻ്റെ പ്രൈസ് റിജക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഓവറോൾ ഗോൾഡിൻ്റെ മാർക്കറ്റ് ട്രെൻഡ് എന്ന് പറയുന്നത് ബൈ തന്നെയാണ്. ഈ റിജക്ഷൻ എല്ലാം ഓൾമോസ്റ്റ് വരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു എൻട്രികൾ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ് മാർക്കറ്റ് കുറേ ലേറ്റായിട്ടാണ്, രാത്രിയിലാണ് ഇത്രയും വലിയൊരു റിജക്ഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം മാർക്കറ്റ് വലിയ വീണ്ടും അപ്സൈഡിലേക്ക് തന്നെ പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മോർണിംഗ് തന്നെയാണെങ്കിലും ഏകദേശം അയ്യായിരത്തി പതിനൊന്ന് അയ്യായിരത്തി പന്ത്രണ്ട് ആ ഒരു റേഞ്ചിൽ ഓൾമോസ്റ്റ് നല്ല രീതിയിലുള്ള ബൈ ഓർഡേഴ്സ് ഉണ്ടാകുന്നതാണ്. അവിടെ നിന്ന് മാർക്കറ്റ് വലിയ രീതിയിൽ അപ്പിലേക്ക് പോയിട്ടുണ്ട്. പിന്നീട് ഒരു സിക്സ് തേർട്ടി ഒക്കെ ആയ സമയത്ത് അയ്യായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് റേഞ്ചിൽ നിന്ന് മാർക്കറ്റ് വളരെ ഫാസ്റ്റായിട്ട്, ഒരു ഭയങ്കര ഫാസ്റ്റായിട്ട് അയ്യായിരത്തി എഴുപത്തി ആറിലേക്ക് വളരെ ഫാസ്റ്റായിട്ട് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കിന്ന് നല്ലൊരു എൻട്രി കാര്യങ്ങളൊക്കെ നമ്മളുടെ ഗ്രൂപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു റിജക്ഷൻ അയ്യായിരത്തി എൺപതിൽ നിന്നൊരു റിജക്ഷൻ വന്നിട്ട് ഏകദേശം അയ്യായിരത്തി നാൽപ്പത്തി എട്ട്, വീണ്ടും അയ്യായിരത്തി അൻപത്തി ഏഴ് വരെ വന്നിട്ട് വീണ്ടും മുകളിലേക്കാണ് മാർക്കറ്റ് പോകുന്നത്. അപ് ട്രെൻഡാണ്, അതായത് ബൈ ട്രെൻഡിൽ തന്നെയാണ് മാർക്കറ്റ് ഓവറോൾ ഉള്ളത്. അപ്പോൾ ഇപ്പം നിലവിൽ ഇന്നത്തെ ഒരു ഹയസ്റ്റ് റേഞ്ച് എന്ന് പറയുന്നത് ഏകദേശം വന്നിട്ടുള്ളത് അയ്യായിരത്തി ഒരുന്നൂറ് വരെ മാർക്കറ്റ് ഇപ്പം നിലവിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം ചെറിയൊരു റിജക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും അയ്യായിരത്തി ഒരുന്നൂറ്റി പത്തിന് മുകളിൽ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് ഒരു ഗ്രീൻ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് വരെ റേഞ്ചിലേക്ക് മാർക്കറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. അവിടെ നിന്ന് നമുക്കൊരു വലിയ റിജക്ഷൻസ് ഒക്കെ കിട്ടാനുള്ള സാധ്യതകളുമുണ്ട്. അതിനുശേഷം നമ്മൾക്ക് മാർക്കറ്റിൽ ഇപ്പോൾ നമുക്ക് നിലവിലൊരു ലോ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ എന്നൊക്കെ പറയുന്നത് അയ്യായിരത്തി അൻപത് അറുപത്തിരണ്ട് റേഞ്ചിലേക്കൊക്കെ മാർക്കറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ബൈ ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതിനും ഡൗൺ ആയിട്ട് മാർക്കറ്റ് താഴേക്ക് വരാനുള്ള ചാൻസസ് വളരെയധികം കുറവാണ്. കൂടുതലും ബൈയിലേക്ക് തന്നെയാണ് പോകുന്നത്. നമ്മളൊരു റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യുകയാണെങ്കിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പന്ത്രണ്ട് റേഞ്ചിൽ നിന്ന് നമുക്കൊരു റിജക്ഷൻ എക്സ്പെക്റ്റ് ചെയ്യാം. അവിടെ നിന്നൊരു റിജക്ഷൻ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഇരുപത്തെട്ട് റേഞ്ചുകളിൽ ചെല്ലുവാണെങ്കിൽ അവിടെ നിന്നൊരു റിജക്ഷൻ എക്സ്പെക്ട് ചെയ്യാം. അവിടെ നിന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി എട്ട് നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തെട്ട് റേഞ്ചിലാണ്. അവിടെയും നമുക്ക് റിജക്ഷൻ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ മാർക്കറ്റ് കൂടുതൽ ഹൈയിലേക്ക് പോകാനുള്ള സാധ്യതകളാണുള്ളത്. ഇപ്പോൾ നമ്മളൊരു സപ്പോർട്ട് ലെവൽ എടുക്കുകയാണെങ്കിൽ അയ്യായിരത്തി അൻപത് അറുപത് റേഞ്ചുകളിൽ നമുക്കൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അതിനും താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് നല്ല സപ്പോർട്ട് ഏരിയ, അതായത് ബൈ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന നല്ല സപ്പോർട്ട് ഏരിയകളാണ് അയ്യായിരത്തി ഇരുപത് ഇരുപത്തെട്ട് മുപ്പത്തെട്ട് റേഞ്ചുകളൊക്കെ നമുക്ക് നല്ലൊരു സപ്പോർട്ട് ഏരിയയാണ്. അതിലും താഴേക്ക് മാർക്കറ്റ് ഇന്ന് വരാനുള്ള സാധ്യതകൾ കുറവാണ്. അതിലും താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് അയ്യായിരത്തി എട്ട് അയ്യായിരത്തി പന്ത്രണ്ട് അയ്യായിരത്തി പതിനെട്ട് റേഞ്ചുകളൊക്കെ നമുക്ക് വളരെ വലിയൊരു ബൈ ഓർഡേഴ്സ് നിൽക്കുന്ന ഒരു ഏരിയകളൊക്കെയാണ്. അവിടെയൊക്കെ നമുക്ക് ബൈ ഏരിയ ബൈ പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ മാർക്കറ്റിൻ്റെ മൂവ്മെൻ്റ് ഉള്ളത്. ഇനിയും ഒരുപാട് ഹൈയിലേക്ക് തന്നെ പോകും എന്നുള്ളതാണ് നമ്മളുടെ ഒരു അനാലിസിസ്. പിന്നെ ഓരോ സമയം കഴിയും തോറും മാർക്കറ്റിൻ്റെ പാറ്റേൺ മാറാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അപ്പം നമ്മൾ എങ്ങനെയാണ് ഒരു വൺ സൈഡ് മൂവ്മെൻ്റ് ആണ് നമുക്കെപ്പോഴും ഇപ്പം ബൈ അത്രയും ഹ്യൂജായിട്ട് നിൽക്കുന്നൊരു വൺ സൈഡ് മൂവ്മെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എസ് എൽ കാര്യങ്ങളൊക്കെ കുറച്ച് ഹൈ ആയിരിക്കും. ചെറിയ ചെറിയ എസ് എല്ലിൽ ട്രേഡ് ചെയ്യുക എന്ന് പറയുന്നത് ഗോൾഡിനെ സംബന്ധിച്ച് വളരെയധികം റിസ്ക്കിയാണ്. അല്ലെങ്കിൽ അവനവൻ്റെ കറക്റ്റ് സ്ട്രാറ്റജികൾ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ച് കറക്റ്റ് എസ് എൽ കാര്യങ്ങൾ വെച്ചിട്ട് ബൈ ആയാലും സെല്ലായാലും കറക്റ്റ് എസ് എൽ വെച്ചിട്ട് മാത്രം നമ്മൾ ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പം ഇത്രയും വലിയൊരു വൺ സൈഡ് മൂവ്മെൻറ്റ് ആകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെൽ എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ സെല്ലിലേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും എസ് എൽ ഇല്ലാതെ ബൈ ഒരിക്കലും ട്രേഡ് ചെയ്യാനായിട്ട് പാടില്ല. കാരണം സെല്ലിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ അത് ഡൗൺ ആകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ആ ഒരു സെല്ലിനെ നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് വേണം നമ്മൾ ബൈ എൻട്രികൾ പ്ലേസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു ഈ രീതിയിലാണ് നമ്മളുടെ മാർക്കറ്റ് കാര്യങ്ങളെല്ലാം ഈ ഒരു രീതിയിൽ മൂവ് ചെയ്യുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ ഓരോ സമയം കഴിയുമ്പോൾ, അതായത് ഈവനിങ് ടൈമൊക്കെ മാർക്കറ്റിന് നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, ന്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എന്നിരുന്നാൽ പോലും ഈ ഒരു പ്രൈസ് റേഞ്ചുകളൊക്കെ നമ്മളൊന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ മാർക്കറ്റ് അനാലിസിസ് ടെലഗ്രാം ചാനലിലാണ് നമ്മൾ ഗോൾഡിൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. നമ്മുടെ ഫ്രീ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ അതിൽ ജോയിൻ ചെയ്ത് അഡ്മിനെ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ അനാലിസിസ് ചാനലിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.